അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് സുന്നത്ത് നിസ്കാരമായ Tahajjud നിസ്കാരത്തിൻ്റെ ദുആയുടെ അർത്ഥമാണ് പറഞ്ഞുതരാൻ. എന്താണെന്ന് വെച്ചാൽ ഈ Tahajjud നിസ്കാരം ഫസ്റ്റ് നമുക്ക് Tahajjud നിസ്കാരം എപ്പോൾ എങ്ങനെ നിർവഹിക്കാമെന്ന് പറയാം. ചുരുങ്ങിയത് 2 റക്അത്ത്. നമ്മളെന്താക്കാന്ന് വെച്ചാൽ ഒരു ഉറക്കം കഴിഞ്ഞ് വെച്ചാൽ രാത്രി പാതിരാവിലെ ഒരു ഉറക്കം കഴിഞ്ഞ് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. പിന്നെ പലരും ചെയ്യുന്നത്, പലരും പറയും നമുക്ക് ആ ടൈമിൽ നമുക്ക് ഉറക്കം കിട്ടില്ല എന്ന് പറയും. അപ്പം സുബഹിക്ക് മുന്നേ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഉറക്കം കിട്ടിയാൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ Tahajjud നിസ്കാരത്തിൻ്റെ ടൈമിൽ നമ്മൾ അള്ളാഹു താലാനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു താല തീർച്ചയായും തരും. തീർച്ചയായും പാപം പൊറുക്കുന്നവരും കരുണ ചെയ്യുന്നവരുമാണ് നമ്മുടെ അള്ളാഹു. സകല ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയും ഈ Tahajjud നിസ്കാരത്തിന്. Tahajjud നിസ്കാരം രണ്ട് കൈ നീട്ടി അള്ളാഹു താലാൻ്റെ മുമ്പിൽ പാതിരാവിലെ നമ്മൾ കൈ നീട്ടിയാൽ അള്ളാഹ് തട്ടിത്തെറിപ്പിക്കില്ല. നമുക്ക് തലക്കു മീതെ നിന്ന് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നാ വേണ്ടേ എന്നാ വേണ്ടേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നില്ല അള്ളാഹിനോട് എന്നാ വേണ്ടേ, നമ്മൾ ചോദിക്കുന്നില്ല. പിന്നെ ഒരാൾ പറയും ഞാൻ Tahajjud നിസ്കരിക്കുന്നു പക്ഷേ എനിക്ക് വിഷമങ്ങൾ മാറുന്നില്ല എന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹ് പരീക്ഷിക്കും. അള്ളാഹ് പരീക്ഷണങ്ങൾ അള്ളാഹു താലാൻ്റെ ഭാഗത്തു നിന്ന് എന്തായാലും ഉണ്ടാവും. നമ്മളെ ഈമാൻ പരീക്ഷിക്കൂ. നമ്മൾ എന്താ പറയുക, ഞാൻ എത്ര പരീക്ഷിച്ചു ഇവൻ എന്നെ വിളിക്കുന്നുണ്ടോ ഇവൾ എന്നെ വിളിക്കുന്നുണ്ടോ എന്ന് അള്ളാഹ് എപ്പോൾ അള്ളാഹ് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അള്ളാഹ്ക്ക് നമ്മളിങ്ങനെ അള്ളാഹിൻ്റെ അടുത്ത് തന്നെ വേണം. അപ്പം നമുക്കും അങ്ങനെയല്ലേ, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ അടുത്ത് തന്നെ വേണം നമ്മൾ ചിന്തിക്കൂലേ. അതുപോലെ തന്നെ അള്ളാഹു താല നമ്മൾ അള്ളാഹു താലാക്ക് അടുത്ത് തന്നെ വേണം. അള്ളാഹ്ക്ക് നമ്മളോടുള്ള സ്നേഹം നമ്മളടുത്ത് തന്നെ വേണം എന്നുള്ളത്. അതാണ് നമുക്ക് പരീക്ഷണങ്ങൾ വരുന്നത്. പരീക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങളായാലും മനസ്സിനായാലും ഒരാൾക്ക് പല വിഷമങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹു താലാൻ്റെ പരീക്ഷണങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്കെന്നാൽ Tahajjud നിസ്കാരത്തിൻ്റെ ദുആയുടെ അർത്ഥം പറഞ്ഞാലോ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാവുന്നു. അള്ളാഹുവെ, നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ നീ ഗുണം ചെയ്യണമേ. അള്ളാഹുവെ, എൻ്റെ ശരീരം ന്യൂനത നിറഞ്ഞതും ഹൃദയം ദുഃഖത്തിലും ചിന്ത അശ്രദ്ധയിലും എൻ്റെ ആശകൾ അധികരിച്ചത് ഇബാദത്ത് കുറഞ്ഞതും ദോഷങ്ങൾ അധികരിച്ചതുമാണ്. എൻ്റെ പാപത്തെ എൻ്റെ നാവ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ന്യൂനതകളെ മറക്കുന്നവനും പാപങ്ങളെ പൊറുക്കുന്നവനും അദൃശ്യങ്ങൾ അറിയുന്നവനുമായ റബ്ബേ, എനിക്ക് രക്ഷപ്പെടാനുള്ള തന്ത്രം എന്താണ്? അള്ളാഹുവെ, നക്ഷത്രങ്ങൾ അസ്തമിച്ചു, കണ്ണുകൾ ഉറങ്ങി. ഇനി യാഥാർത്ഥ്യ ഉടമസ്ഥനും ഉറങ്ങാതെ എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ്. അള്ളാഹുവെ, രാജാക്കന്മാർ അവരുടെ കവാടങ്ങൾ അടച്ചു.
അതിൽ കാവൽക്കാരെ നിയമിച്ചു. നിന്റെ കവാടങ്ങൾ യാചകർക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. ഹാ, ഞാനിതാ യാചകനായി, യതീമായി, പാവപ്പെട്ടവനായി നിന്റെ കവാടത്തിൽ വന്നിരിക്കുന്നു. ഹാ, ഞാനിതാ നിന്നിലേക്ക് ആവശ്യമുള്ളവനായി, പാപം ചെയ്തവനായി, തടവിലാക്കപ്പെട്ടവനായി, ദുർബലനായി, പാപിയായി, നിന്ദ്യനുമായി നിന്റെ റഹ്മത്തിന്റെ കവാടത്തിൽ വന്നിരിക്കുന്നു. റബ്ബേ, ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് ചെയ്തിരിക്കെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? നിന്നെ ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് നിന്നെ പ്രതീക്ഷിക്കാതിരിക്കുക? തെറ്റുകളാൽ നിറഞ്ഞ എന്റെ കരങ്ങളെ ഞാൻ നിന്നിലേക്ക് നീട്ടുന്നു. അല്ലാ, പ്രതീക്ഷയോടെ എന്റെ രണ്ട് കണ്ണുകളും നിന്നിലേക്ക് ഉയർത്തുന്നു. അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരികയും എന്നോട് കൃപ കാണിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടുപോകുന്നതാണ്. കൃപ ചെയ്ത് കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടു പോകുകയാണ്. അള്ളാഹുവേ, നീ ധർമ്മത്തിന്റെ ഉടമസ്ഥനാണ്. ഞാൻ പാപങ്ങളാൽ തടവിലാക്കപ്പെട്ടവനാണ്. ഞാൻ കുറ്റങ്ങളാൽ ബന്ധനസ്ഥപ്പെട്ടവനുമാണ്. എന്റെ അമല് പണയം വെക്കപ്പെട്ടതുമാണ്. എന്റെ ഇബാദത്ത് നിന്നെ സന്തോഷിപ്പിക്കുന്നതിലും എന്റെ ദോഷം നിന്നെ ഉപദ്രവിക്കാത്തതുമാണ്. നിശ്ചയം നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് തേടി ഞാനിതാ വന്നിരിക്കുന്നു. നീ എന്നിലേക്ക് നിന്റെ ദയ കൊണ്ട് നോക്കുന്നു. നീ കൃപ കൊണ്ട് എനിക്ക് നീ റഹ്മത്ത് ചെയ്യണമേ. അള്ളാഹുവേ, എനിക്ക് ദുനിയാവിൽ നിന്റെ പൊരുത്തവും പരലോകത്ത് നിന്നെ കാണാനുള്ള ഭാഗ്യവും നൽകണമേ. ആമീൻ. അള്ളാഹുവേ, എന്റെയും മറ്റു മുസ്ലിങ്ങളുടെയും ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ. അള്ളാഹുവേ, മരണവേളയിൽ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വചനമാക്കി തരണമേ. നിന്റെ റഹ്മത്ത് കൊണ്ട് നീ അത് സ്വീകരിക്കണമേ. കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനെ അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും സ്വഹാബത്തിലും നീ ഗുണം ചെയ്യണമേ. ആമീൻ, ആമീൻ, ആമീൻ. കൂട്ടുകാരെ, ഞാൻ തഹജ്ജുദിന്റെ അർത്ഥമാണേ പറഞ്ഞത്. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് Tahajjud നിസ്കാരത്തിന്റെ ദുആയും അതിന് ദുആയുടെ അർത്ഥമാണേ. പിന്നില്ലേ, നമുക്കിപ്പോൾ Tahajjud നിസ്കരിക്കാൻ ഉറക്കം നെട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സുബഹിക്ക് മുന്നേ ഒരമണിക്കൂർ മുന്നേ നിസ്കരിക്കാൻ വേണ്ടി എണീച്ചാൽ മതി. പിന്നെ നിസ്കരിക്കാൻ നമുക്ക് എത്ര കളിച്ചിട്ടും നമ്മളെ മടി വിടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ 3 ഫാത്തിഹ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, എനിക്ക് Tahajjud നിസ്കരിക്കണം, എനിക്ക് സുബഹി നിസ്കരിക്കാൻ എണീക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും നമ്മൾ ഉറക്കം ആ ടൈമിൽ നെട്ടും. ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.